ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി ഇന്ത്യയിൽ വന്നതും വന്ദാര സന്ദർശിച്ചതുമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ അവിടെ വെച്ച് അനന്ത് അംബാനി മെസ്സിക്ക് നൽകിയ ആ സ്പെഷ്യൽ ഗിഫ്റ്റിനെക്കുറിച്ച് നിങ്ങൾ കേട്ടോ? കേവലമൊരു വാച്ചല്ല അത്. കൊടുത്തത് അംബാനിയാകുമ്പോൾ ചിലവും അതിനൊത്തത് തന്നെ ആകണമല്ലോ. ഏകദേശം പത്ത് കോടി രൂപ വിലമതിക്കുന്ന ഒരു അപൂർവ വാച്ചാണ് അനന്ത് സമ്മാനിച്ചത്. കൃത്യമായി പറഞ്ഞാൽ തൊണ്ണൂറ്റിരണ്ട് ലക്ഷം രൂപ. റിച്ചാർഡ് മില്ലയുടെ ആർ എം പൂജ്യം പൂജ്യം മൂന്ന് വി ടു ഏഷ്യ എഡിഷനാണിത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്നോ? ഈ ലോകത്ത് ആകെ പന്ത്രണ്ട് പേർക്ക് മാത്രമേ ഈ വാച്ച് സ്വന്തമായുള്ളൂ. അതിലൊന്നാണ് ഇപ്പോൾ മെസ്സിയുടെ കയ്യിലെത്തിയിരിക്കുന്നത്. ഇത്രയും വില വരാൻ എന്താണിതിലിത്ര കാര്യമെന്ന് ചിന്തിക്കുന്നുണ്ടാകും. ഒന്നാമതായി ഇതിന്റെ നിർമ്മാണം തന്നെ. ഫോർമുല വൺ കാറുകളിലും വിമാനങ്ങളിലും ഉപയോഗിക്കുന്ന കാർബൺ ടി പി ടി എന്ന മെറ്റീരിയൽ കൊണ്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. അതാണ് ഇതിന്റെ ആ ബ്ലാക്ക് ഫിനിഷിന് കാരണം. പിന്നെ ഇതിന്റെ ഉള്ളിലെ മെഷീൻ പുറത്തുനിന്നാൽ കാണുന്ന സ്കെലറ്റൻ ഡിസൈനാണ്. ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു കാറിന്റെ ഗിയർ ബോക്സ് പോലെയാണ് ഇതിന്റെ പ്രവർത്തനം. വാച്ചിന്റെ വശത്തുള്ള ബട്ടൺ അമർത്തിയാൽ കാറിലെ പോലെ ന്യൂട്രൽ, വൈൻഡിംഗ്, ഹാൻഡ് സെറ്റിംഗ് എന്നിങ്ങനെ മോഡുകൾ മാറ്റാൻ സാധിക്കും. കൂടാതെ ഗ്രാവിറ്റി കാരണം സമയം തെറ്റാതിരിക്കാൻ ടൂർബിയോൺ എന്ന സങ്കീർണമായ സാങ്കേതികവിദ്യയും ഇതിലുണ്ട്. രണ്ട് രാജ്യങ്ങളിലെ സമയം ഒരേ സമയം കാണിക്കുന്ന ഡ്യുവൽ ടൈം സോൺ ഫീച്ചറും ഇതിന്റെ പ്രത്യേകതയാണ്. ഇതൊക്കെ മെസ്സിയുടെ വാച്ചിന്റെ കാര്യം. എന്നാൽ ഇത് സമ്മാനിക്കുമ്പോൾ അനന്ത് അംബാനിയുടെ കയ്യിൽ കിടന്ന വാച്ച് ഇതിലും ഭീകരനായിരുന്നു. റിച്ചാർഡ് മില്ലയുടെ തന്നെ ആർ എം അൻപത്തിയാറ് സഫയർ ടൂർബിയോൺ. മെസ്സിക്ക് കിട്ടിയ അതേ മോഡൽ വാച്ച് ഉപയോഗിക്കുന്ന മറ്റ് പ്രമുഖർ ആരൊക്കെയാണെന്നോ? ബ്രൂണൈ സുൽത്താനും ഫോർമുല വൺ താരം മിക്ക് ഷൂമാക്കറുമൊക്കെയാണ് ആ പട്ടികയിലുള്ളത്. എന്തായാലും അംബാനി സ്റ്റൈൽ സമ്മാനം വേറെ ലെവൽ തന്നെ അല്ലേ? ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ രസകരമായ വീഡിയോകൾക്കായി ഈ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.